എസ് എഫ് ഐയെ ന്യായീകരിച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ നടത്തിയ പ്രസംഗത്തെ തള്ളി സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ഇടിമുറിയിലൂടെ വളർന്നു വന്ന പ്രസ്ഥാനമല്ല എസ് എഫ് ഐ എന്നും ആക്രമണങ്ങളെ നേരിട്ടുകൊണ്ടല്ലേ എസ് എഫ് ഐ വളർന്നു വന്നതെന്നുമാണ് മുഖ്യമന്ത്രി സഭയിൽ പറഞ്ഞത്. എന്നാൽ കുട്ടികളെ തിരുത്തുമെന്നും അടിക്കും ഇടിക്കും പോകരുതെന്ന് ഉപദേശിക്കുമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. വസ്തുതാപരമായ കാര്യങ്ങൾ പരിശോധിക്കും, കുട്ടികളെ തിരുത്തേണ്ടിടത്ത് തിരുത്തും, കുട്ടികളെ തിരുത്തണമെന്ന് തന്നെയാണ് അഭിപ്രായം. അടിയിലൂടെയും ഇടിയിലൂടെയും അല്ല പ്രശ്നങ്ങൾ പറഞ്ഞു തീർക്കേണ്ടത്, അതൊക്കെ അവരെ പറഞ്ഞു മനസ്സിലാക്കി കൈകാര്യം ചെയ്യാൻ ഞങ്ങൾക്കറിയാമെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. എസ് എഫ് ഐയെ ന്യായീകരിക്കുന്നില്ലെന്നും സംഘടനയ്ക്കെതിരെ വാർത്താ തരംഗമുണ്ടെന്നുമാണ് ഗോവിന്ദന്റെ അഭിപ്രായം. ഓരോ പ്രദേശത്തും എസ് എഫ് ഐയുമായി ബന്ധപ്പെട്ട ഓരോ പ്രശ്നങ്ങളുണ്ടാകും. എന്നാൽ അതിനെയൊക്കെ പെരുപ്പിച്ച് കാണിക്കുകയാണ്, വലിയ വാർത്തകളാക്കാൻ നോക്കുകയാണ്. പോഷക സംഘടന എന്ന നിലയിൽ തിരുത്താൻ നോക്കുമെന്നും ഗോവിന്ദൻ പറഞ്ഞു. ലോക്സഭാ തെരഞ്ഞെടുപ്പിന് ശേഷം പാർട്ടിയിൽ ചോദ്യം ചെയ്യപ്പെടുന്ന പിണറായി വിജയനെ അദ്ദേഹത്തിന്റെ വിശ്വസ്തനായ സംസ്ഥാന സെക്രട്ടറിയും തള്ളുന്നു എന്നതിന്റെ ഉദാഹരണമാണ് ഗോവിന്ദൻ നടത്തിയ പ്രതികരണം. ഇന്നലെ നടന്ന സി പി എമ്മിന്റെ കൊല്ലം മേഖലാ യോഗത്തിലും ഗോവിന്ദൻ എസ് എഫ് ഐയെ തിരുത്തണമെന്ന നിലപാട് വ്യക്തമാക്കിയിരുന്നു. പിണറായി നിയമസഭയിൽ അടിമുടി എസ് എഫ് ഐയെ ന്യായീകരിച്ചപ്പോൾ അത് ഉൾക്കൊള്ളാൻ തയ്യാറാവാത്ത ഗോവിന്ദന്റെ പ്രസ്താവന ഇനി സർക്കാരിനെയും മുഖ്യമന്ത്രിയെയും പിന്തുണയ്ക്കുന്ന നയസമീപനമായിരിക്കില്ല പാർട്ടിയുടേത് എന്നുകൂടി വ്യക്തമാക്കുന്നു. തെരഞ്ഞെടുപ്പ് തോൽവിക്ക് ശേഷം ക്ഷേമ പെൻഷൻ അടക്കം വിതരണം ചെയ്യാത്തത് തിരിച്ചടിയായെന്നും ഗോവിന്ദൻ പറഞ്ഞിരുന്നു. എസ് എഫ് ഐയെ നവീകരിക്കും. എസ് എഫ് ഐ സംസ്ഥാന സമ്മേളനത്തിൽ സംഘടനയ്ക്ക് പുതിയ മാർഗരേഖ കൊണ്ടുവരാൻ പദ്ധതിയുണ്ടെന്നാണ് വിവരം. ആരോപിതരായവരെ പരമാവധി മാറ്റി നിർത്തുകയായിരിക്കും ലക്ഷ്യം. നിലവിലെ സംസ്ഥാന കമ്മിറ്റിയിലെ പ്രധാന ഭാരവാഹികൾ ഉൾപ്പെടെയുള്ളവർ പല വിഷയങ്ങളിലും ആരോപണ വിധേയരാണ്. സംസ്ഥാന സമ്മേളനം കഴിയുന്നതോടെ താഴെത്തട്ട് മുതലുള്ള പല മുഖങ്ങളെയും എടുത്തുമാറ്റി സംഘടനയെ ശുദ്ധികലശം നടത്താനാണ് തീരുമാനം. അതേസമയം ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി എം നേരിട്ട കനത്ത തിരിച്ചടി സംഘടനാപരമായ വീഴ്ചയെന്ന വിമർശനവുമായി പത്തനംതിട്ടയിലെ സ്ഥാനാർത്ഥിയായിരുന്ന കേന്ദ്ര കമ്മിറ്റി അംഗം doctor T M Thomas Isaac രംഗത്തെത്തിയിരുന്നു. അഹങ്കാരത്തോടെയും ധാർഷ്ട്യത്തോടെയുമുള്ള പെരുമാറ്റം ജനങ്ങളെ പാർട്ടിയിൽ നിന്ന് അകറ്റുന്നതായി അദ്ദേഹം Facebook ഇൽ കുറിച്ചു. ജനങ്ങളുമായുള്ള ജീവിതബന്ധം വളരെയേറെ ദുർബലപ്പെട്ടു. വീഴ്ച സംഘടനാപരമാണ്. വിശ്വാസ്യതയ്ക്ക് ഇടിവ് തട്ടിയെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി. തെരഞ്ഞെടുപ്പിന്റെ ഒരു ഘട്ടത്തിലും എതിർതരംഗമുണ്ടായില്ലെന്ന് മനസ്സിലാക്കാനായില്ല. എൽ ഡി എഫ് വോട്ടർമാരെന്ന് കരുതി ഒരു വലിയ വിഭാഗം യു ഡി എഫിനും ബി ജെ പിക്കും വോട്ട് ചെയ്തു എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് പരാജയം കാണിക്കുന്നതെന്നും അദ്ദേഹം കുറിച്ചു. സഹകരണ ബാങ്ക് തട്ടിപ്പുകൾ പാർട്ടിയുടെ വിശ്വാസ്യതയെ ചോദ്യം ചെയ്യുകയാണ്. സമൂഹ മാധ്യമങ്ങളിലും ഇടതുപക്ഷത്തിന്റെ സ്വാധീനം ദുർബലമാണ്.